ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ വലിയ ഒരു സങ്കടമാണ് തിരുവചനത്തിൽ നാം ഇന്ന് കേൾക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോടൊപ്പം ഇങ്ങനെ നടന്നുകൊണ്ട് താൻ അഭിമുഖീകരിക്കുവാൻ പോകുന്ന വലിയ പീഡാസഹനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അധികം വൈകാതെ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ താൻ കടന്നു പോകേണ്ടി വരും. അതിദാരുണമായിട്ടുള്ള കുരിശുമരണം താൻ സ്വീകരിക്കേണ്ടി വരും. ഈ വലിയ കാര്യം താൻ എന്തിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്? ഇതിനു വേണ്ടിയാ. ഈ പീഡാസഹനത്തിലൂടെ കടന്നുപോയി കുർബാന അപ്പമാകാൻ വേണ്ടിയാണ് താൻ വന്നിരിക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അവരതൊന്നും ശ്രദ്ധിക്കണില്ല. അവരുടെ വർത്തമാനങ്ങൾ മറ്റു പലതുമാണ്. അതുകൊണ്ട് അവർ കഫർനാമിലെത്തിയപ്പോൾ, the town of Jesus എന്നറിയപ്പെടുന്നത്, യേശു അവിടെ ആയിരിക്കാം ഈ ശിഷ്യന്മാരോടൊപ്പം കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ക്രിസ്തു അവരോട് ചോദിക്കുക, വഴിയിൽ വെച്ച് നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് തർക്കിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്? അവർ നിശബ്ദരായിരുന്നു. അത് തങ്ങളുടെ തന്നെ ഒരു വലിയ പിഴയെക്കുറിച്ചുള്ള നിശബ്ദതയാണ്. തെറ്റുപറ്റിപ്പോയി എന്ന് വരുമ്പോഴുള്ള ഒരു നിശബ്ദതയില്ലേ? ക്രിസ്തു തന്നെ അവരോട് പറയുന്നു, തങ്ങളിൽ വലിയവൻ ആരാണ് എന്നുള്ളതായിരുന്നു നിങ്ങളുടെ തർക്കം. അതന്നും ഇന്നും ഒക്കെ നമ്മളുടെ സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, രാഷ്ട്രീയത്തിലാകട്ടെ ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയാണ്. വലിയവനാകാനായിട്ടുള്ള പരിശ്രമത്തിന് വേണ്ടി കോഴ കൊടുക്കാനും ആളുകളെ പർച്ചേസ് ചെയ്യാനും പറ്റുമെങ്കിൽ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യാനൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇന്നും സമൂഹത്തിലുണ്ട്. അത് അന്ന് മാത്രമല്ല, ഇന്നുമാണ്. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ടത് മറന്നു പോകും, അല്ലെങ്കിൽ വിട്ടുപോകും. ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് പഠിപ്പിക്കാൻ ആഗ്രഹിച്ച ഏറ്റവും മഹനീയമായ പാഠം പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, അതിന് താൻ തന്നെ ബലിയായിട്ട് മാറണം എന്നുള്ള കാര്യം. എന്നാൽ അത് ഉൾക്കൊള്ളാൻ, മനസ്സിലാക്കാൻ അവർക്ക് കഴിയാതെ പോയി. ഇതാ അന്നും ഇന്നും യേശുവിൻ്റെ സങ്കടം. ഇന്നും കുർബാന ഇത്തിരി നീണ്ടുപോയാൽ, പ്രസംഗം ഇത്തിരി അധികമായി പോയാൽ അപ്പോൾ വാച്ച് നോക്കും, പ്രശ്നമാണ് നമുക്കെല്ലാവർക്കും. കാരണം എന്താ? അതിൻ്റെ വില ഇന്നോളം നമ്മൾ അറിഞ്ഞിട്ടില്ല.
കാരണം അവൻ കൂടെ നടന്ന് പഠിപ്പിച്ച 12 പേർക്കും അത് മനസ്സിലാക്കാൻ ഒത്തിരി സമയമെടുത്തെങ്കിൽ അവൻ്റെ കൂടെ അത്രത്തോളം നടക്കാത്ത നമുക്കെങ്ങനെ ഇതിൻ്റെ വില വലിപ്പം മനസ്സിലാകും? കർത്താവിൻ്റെ അന്നത്തെ സങ്കടം തന്നെ ഇന്നത്തെയും സങ്കടം. ഇതിൻ്റെ വില അറിയാമെങ്കിൽ പിന്നെ ഇത്രയും പേരൊന്നല്ല ഈ പള്ളിയിൽ കാണേണ്ടത്, ഇതിൻ്റെ എത്ര മടങ്ങ് ആളുകളായിരിക്കും കുർബാനയ്ക്ക് ഓടിയെത്തുന്നത്. കാരണം എന്താ? കിട്ടിയതിൻ്റെ വില അറിയാതെ പലതും നമുക്ക് കിട്ടുന്നത് കൊണ്ട് അത് ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ്, അതങ്ങനെയാ എന്നുള്ളതാ. പണ്ട് കാലത്തൊക്കെ കുർബാന എന്ന് പറയുന്നത് ഞായറാഴ്ച മാത്രം കിട്ടിയിരുന്ന ഒന്നായിരുന്നേ. അതുകൊണ്ട് തന്നെ വല്ലാത്ത കൊതിയായിരുന്നു കുർബാന അപ്പത്തിനു വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും ഒരാഴ്ച. എന്നാൽ ഇന്ന് അനുദിന ബലിയിൽ ദിവ്യകാരുണ്യം ലഭിക്കുന്നത് നമുക്ക് സൗജന്യമായിട്ട് ഒരു ദാനമായിട്ട് കിട്ടിയപ്പോൾ അതിൻ്റെ വില വല്ലാതെ അങ്ങ് കുറഞ്ഞു പോയി, മങ്ങിപ്പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ വില എന്നുള്ളത് അവൻ്റെ ജീവൻ്റെ വിലയാണ്. അവൻ കുരിശിൽ മരിച്ചതും പീഡകൾ സഹിച്ചതൊക്കെ കുർബാന അപ്പമാകാൻ വേണ്ടിയാണ്. ഇത് പറഞ്ഞു കൊടുത്തിട്ടും പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. ഇന്നും സഭയിലും സമൂഹത്തിലൊക്കെ വലിയ തർക്കവിഷയങ്ങൾ വലിയവനാര് എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള തർക്കങ്ങളിൽ നമ്മളിങ്ങനെ ആയിരിക്കുമ്പോൾ പ്രധാനപ്പെട്ടത് നാം മറന്നുപോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവിനിട്ടിരിക്കുന്ന വിലയ പരിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ കൊടുക്കുന്ന വില. അതുകൊണ്ട് തന്നെ തർക്കവിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ നമുക്ക് വേണ്ടത് എളിമയ, നമുക്ക് വേണ്ടത് താഴ്മയ. അതുകൊണ്ട് അവൻ ദൈവമായിരുന്നിട്ടും നമ്മെപ്പോലെ ഒരുവനാകാൻ തയ്യാറായി. അവസാനം ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുമേൽ നിന്ന് അവരുടെ പാദങ്ങൾ കഴുകി തുടച്ച് സ്നേഹത്തിൻ്റെ ചുംബനം നൽകി മഹനീയമായ മാതൃക കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, ഞാൻ ചെയ്തത് നിങ്ങൾക്കിപ്പോഴെങ്കിലും മനസ്സിലായോ? ഉവ്വ് കർത്താവേ എന്നവർ പറയുന്നുണ്ട്, എങ്കിലും മനസ്സിലാക്കിയോ എന്ന് വ്യക്തമല്ല. ദാ ദൈവമായിട്ടും ഒന്നുമല്ലാത്തവനായി ഒന്നുമില്ലാത്തവനായി കുരിശിലിങ്ങനെ നഗ്നനായി കിടന്ന് പ്രാണൻ വെടിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നറിയുക. ഇതിനേക്കാളും ശൂന്യവൽക്കരിക്കാൻ ഒരുവന് ദൈവത്തിന് കഴിയില്ല. അത്രത്തോളം അവൻ തന്നെ തന്നെ എളിമപ്പെടുത്തിയത്, ചെറുതാക്കിയത് എന്തിനാ?
നമ്മയൊക്കെ വലിയവരാക്കാനാ. എന്നിട്ടും നമ്മുടെ വലിപ്പം സ്നേഹത്തിന് വേണ്ടിയല്ല, മറിച്ച് സ്ഥാനത്തിന് വേണ്ടിയാ, അധികാരത്തിന് വേണ്ടിയുള്ള കടിപിടി കൂടാൻ വേണ്ടിയാ. അത് സഭയുടെയും സമൂഹത്തിൻ്റെയും ദുരന്തം തന്നെയാണ്. അതുകൊണ്ട് ക്രിസ്തു മാതൃകയായിട്ട് കാണിക്കുന്നത് ഒരു കുഞ്ഞിനെയാണ്. എന്നിട്ട് പറയുന്നു, ഈ കുഞ്ഞിൻ്റെ മനസ്സ് സ്വന്തമാക്കുന്നവനാ സ്വർഗരാജ്യത്തിൽ വലിയവനാകുക. കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്താ? ഏറ്റവും വലിയ പ്രത്യേകത, നീണ്ടു നിൽക്കുന്ന പിണക്കങ്ങൾ, വഴക്കുകൾ ഒരു കുഞ്ഞിനും ഇല്ല എന്നുള്ളത്. അവർ തല്ലുപിടിക്കും, പക്ഷേ അതിനേക്കാളും വേഗത്തിൽ അവർ ചങ്ങാതിമാരായിട്ട് ഓടിക്കളിക്കും. നമ്മൾ പലരും ഇത്തിരി പോന്ന കാര്യത്തിൻ്റെ പേരിൽ ഒന്ന് വഴക്കിട്ടാൽ പിന്നെ ജീവിതാവസാനം വരെ ശത്രുവായിട്ട് കണ്ട് അകറ്റി നിർത്തും, മാറ്റി നിർത്തും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, തമ്പുരാനെ, കുഞ്ഞിൻ്റെ മനസ്സിൻ്റെ വലിപ്പം വലിയവരെന്ന് അഹങ്കരിക്കുന്ന ഞങ്ങൾക്ക് നൽകി നിൻ്റെ മഹനീയമായ ബലിയുടെ അർത്ഥവും വിലയും തിരിച്ചറിയാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ എന്ന്.